അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ശനിയാഴ്ച സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഭാര്യ അസ്മ, മലപ്പുറം നിവാസികളായ രണ്ടു പേര്, അസ്മയുടെ അഞ്ചാമത്തെ പ്രസവത്തെ തുടർന്ന് അസ്മ മരണപ്പെടുകയാണ്. അത് വലിയ വാർത്തയായി. വാർത്താമാധ്യമങ്ങൾ മുഴുവനും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്തു. അതിനെക്കുറിച്ച് ചർവിത ചർവിതമായ ചാനൽ ചർച്ചകൾ വരെ നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കോഴിക്കോട് ജില്ലയിലെ ഷറാഫത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയുടെ പ്രസവം വീട്ടിൽ നടന്നതുകൊണ്ട് അയാൾക്ക് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസുമായി മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോയത്. അദ്ദേഹത്തിന് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, വീട്ടിൽ നടന്ന പ്രസവം ആരോഗ്യ വകുപ്പിന് അറിയിക്കാത്തത് കൊണ്ട് അതിനെക്കുറിച്ചുള്ള അറിവില്ല, ഒരു തെളിവുമില്ല, ഇങ്ങനെ ഒരു പ്രസവം നടന്നു എന്നതിനെക്കുറിച്ച് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല എന്നതാണ്. ഇങ്ങനെ രണ്ട് ന്യൂസുകൾ വളരെയധികം നമ്മൾ ചർച്ച ചെയ്തു. ഇത് രണ്ടും നടന്നത് മുസ്ലിം സമുദായത്തിലാണ്. ഏറെ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയുള്ള വീട്ടിലെ പ്രസവങ്ങൾ അധികരിച്ചു വരുന്നു എന്ന റിപ്പോർട്ടുകളും പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നു. നമ്മളതിനെക്കുറിച്ച് വളരെ കാര്യഗൗരവത്തോടു കൂടി ചിന്തിക്കണം. പ്രത്യേകിച്ച് ഒരു മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക്, ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരാൾ എന്ന നിലക്ക് അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർത്ത് വെക്കുക. ഞാൻ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങളിലും സമാനമായ രീതി എന്ന് പറയുന്നത് ഇവ രണ്ടുപേരും അക്യുപങ്ചർ എന്ന് പറയുന്ന ആധുനിക ചികിത്സാ രീതി പഠിച്ച ആളുകളായിരുന്നു എന്നതാണ്. അങ്ങനെയാണ് ഇവർ ആ പ്രസവം എടുത്തത്. ഒരാൾ വിജയകരമായി പ്രസവം എടുത്തു, മറ്റാൾ ഭാര്യ മരണപ്പെടുകയും ചെയ്തു. തൻ്റെ അഞ്ചാമത്തെ പ്രസവമാണ് എന്നതുകൂടി ഓർക്കണം. അപ്പോൾ അതിനു മുമ്പ് നടന്ന പ്രസവങ്ങളെക്കുറിച്ചുള്ള ചർച്ച നടക്കേണ്ടതുണ്ട്. അതൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണോ പ്രസവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സയുടെ ഫലത്തെക്കുറിച്ചോ അതിൻ്റെ രീതിയെക്കുറിച്ചോ എന്നും വ്യക്തിപരമായൊരു അഭിപ്രായമുള്ള ആളല്ല ഞാൻ. അതിനെക്കുറിച്ച് നല്ല അഭിപ്രായവുമല്ല. കാരണം അങ്ങനെ ഭേദപ്പെട്ട ചികിത്സകളും അങ്ങനെ അസുഖം മാറി എന്ന് പറയുന്ന അതിൻ്റെ ഫലങ്ങളുമൊക്കെ വളരെ കുറഞ്ഞ രീതിയിലാണ് എന്നോട് ആളുകൾ വന്ന് സംവദിച്ചിട്ടുള്ളത്. ഞാനതിനെക്കുറിച്ച് പഠിച്ചു നോക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ അപൂർവമായി സംഭവിച്ച കാര്യങ്ങളാണ്. അക്യുപങ്ചർ ചികിത്സയിലൂടെ വലിയ മാരകമായ രോഗങ്ങളൊക്കെ മാറി എന്ന് പറയപ്പെടുന്നത്. ഇന്നും ഇന്ത്യയിലെ ജനങ്ങൾ, പ്രധാനമായും കേരളത്തിലെ ജനങ്ങൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി എന്ന് പറയുന്നത് നമ്മുടെ അലോപ്പതി ഇംഗ്ലീഷ് മരുന്നുകളുടെ സേവനവും ആശുപത്രിയും അവരുടെ സേവനങ്ങളൊക്കെയാണ് നമ്മളൊക്കെ ആശ്രയിക്കുന്നത്. നമ്മുടെ ഭാര്യമാരിൽ അധികവും പ്രസവിച്ചത് ആശുപത്രികളിലൂടെയാണ് എന്ന് നമ്മളൊന്ന് ചുറ്റുപാടും കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വീട്ടിലെ പ്രസവം അത് നല്ലതാണ് എന്ന് പറഞ്ഞ് ആ സംഭവത്തെ ന്യായീകരിക്കാനല്ല. എന്നാൽ വീട്ടിലെ പ്രസവം കൊണ്ട് നിങ്ങൾക്ക് വലിയ ദുരിതങ്ങളെ ഉണ്ടാകൂ എന്ന് നിങ്ങളുമായി ഞാൻ സ്ഥാപിച്ച് അതിനെ നിരുത്സാഹപ്പെടുത്താനുമല്ല, ചില വസ്തുതകൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം. പ്രസവം എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളിലുമുള്ള ജൈവികമായി സംഭവിക്കുന്ന ഒന്നാണ്. മനുഷ്യർ മാത്രമല്ല, ഇതര ജീവികളും പ്രസവിക്കാറുണ്ട്. അവർ അവരുടേതായ രീതിയിൽ പ്രസവങ്ങൾ കഴിയുന്നു, കുട്ടികൾ ആരോഗ്യത്തോടു കൂടി വരുന്നു. പ്രസവത്തിൽ മരണപ്പെടുന്നത് കോംപ്ലിക്കേഷൻ നമ്മൾ കാണാറുണ്ട്, മൃഗങ്ങളിലുമൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. പ്രസവം എന്ന് പറയുന്നത് ജനിതകമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ പുരാതന കാലം മുതൽ ആളുകൾ പ്രസവിക്കാറുണ്ട്. വീടുകളിൽ പ്രസവിച്ചവരാണ്. ഈ ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയേറെ പുരോഗതി പ്രാപിക്കുന്നതിൻ്റെ മുമ്പ്, എനിക്ക് തോന്നുന്നു 90കളുടെ മധ്യം മുതലാണ് അലോപ്പതി ചികിത്സ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ചികിത്സ, ഇത്തരം ചികിത്സാ രീതികളൊക്കെ, ആധുനിക ചികിത്സാ രീതികളൊക്കെ ഇതിൻ്റെ ഒരു വലിയ വികാസത്തിലേക്ക് വന്നത്, വലിയൊരു വിസ്ഫോടനമായി മുന്നോട്ട് വന്നത്. അതുവരെയുള്ള പ്രസവങ്ങളൊക്കെ നടന്നത് പലപ്പോഴും വീടിനുള്ളിലാണ്. പക്ഷേ അവിടെയും നമ്മൾ കാണുന്നത് ഒരു മിഡ് വൈഫിനെ പരിചരിക്കുന്ന, നമ്മൾ പണ്ട് വയറ്റാട്ടി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലമുള്ള അത്തരം പ്രസവങ്ങളൊക്കെ എടുത്ത് പരിചയസമ്പന്നരായ അതിൽ പ്രാവീണ്യം നേടിയ ആളുകളുടെ സഹായത്തോടു കൂടിയാണ് അത്തരം പ്രസവങ്ങളൊക്കെ വീടുകളിൽ നടന്നിരുന്നത് ഒരു കാലം വരെ. പക്ഷെ ഇന്നത്തെ ആളുകളുടെ ആരോഗ്യാവസ്ഥ മാറി, അവർ ജീവിക്കുന്ന കാലാവസ്ഥാ രീതികൾ മാറി, ഭക്ഷണ രീതികൾ മാറി, ആരോഗ്യത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പഴയ ആളുകൾക്കുണ്ടായിരുന്ന ഒരു ആരോഗ്യം, അവരധ്വാനിക്കുന്നത് പോലെയുള്ള ഒരു അധ്വാനം ഒന്നും ഇപ്പോഴത്തെ സ്ത്രീകൾക്കില്ല എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. വളരെ പെട്ടെന്ന് വീട്ടുജോലികൾ തീർക്കാൻ കഴിയുന്നു. അലക്കായാലും മറ്റ് പാചകമായാലും എല്ലാ കാര്യങ്ങൾക്കും വലിയ അധ്വാനമൊന്നും ഇന്ന് വേണ്ട. അതുകൊണ്ട് തന്നെ മെയ്യനക്കം കുറഞ്ഞ, ശാരീരിക അധ്വാനം കുറഞ്ഞ, എക്സസൈസ് കുറഞ്ഞ, ആരോഗ്യം കുറഞ്ഞ സ്ത്രീകളാണ് ഇന്ന് കൂടുതലായി പ്രസവത്തെ അഭിമുഖീകരിക്കുന്നത് എന്നതാണ് ഇന്ന് ഈ കാലത്ത് വന്ന വലിയൊരു മാറ്റം. പ്രസവം വീട്ടിൽ വേണം എന്ന് പറയുന്നവർ പറയുന്ന പ്രധാനപ്പെട്ട ന്യായങ്ങൾ അവർക്ക് ആശുപത്രികളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനുകൾ ഒഴിവാക്കാനാണ്. വലിയ ഭയത്തോടു കൂടിയാണ് സ്ത്രീകൾ പ്രസവത്തെ നോക്കിക്കാണുന്നത്. തൻ്റെ കൂടെയുള്ള ഭർത്താവ് അല്ലെങ്കിൽ ഉമ്മ, തന്നെ പരിചരിക്കുന്നവർ ഉണ്ടാകുമ്പോൾ അവർ നൽകുന്ന ഒരു ആത്മപിന്തുണയുണ്ട്. ആ പിന്തുണയോടുകൂടിയുള്ള അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിലുണ്ടാകുന്ന പ്രസവങ്ങൾ കുറച്ചുകൂടി ലളിതവും ആശ്വാസകരവുമായി അവർക്ക് മനസ്സിന് പോലും തോന്നുന്നു എന്നതാണ് വീട്ടിൽ പ്രസവിക്കാനുള്ള ഒന്നാമത്തെ ന്യായമായി അവർ പറയുന്നത്. മുമ്പ് കാലത്ത് വീടുകളിലായിരുന്നു പ്രസവം, അതുകൊണ്ട് ഈ കാലത്തും എന്തുകൊണ്ടായിക്കൂടാ എന്ന് പറയുന്നുണ്ട്. പിന്നെ വികസിത രാജ്യങ്ങൾ, UK പോലെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഇന്നും വീടുകളിൽ വെച്ച് പ്രസവിക്കുക എന്നതിന് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഒരാളെയും നിർബന്ധിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം ഇന്നും വികസിത രാജ്യങ്ങളിൽ ഇല്ല എന്നതും ഇതിനൊരു ന്യായമായി അവർ പറയുന്നുണ്ട്. എന്നാൽ വീട്ടിലെ പ്രസവങ്ങളിൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ അത് കാണാതിരുന്നുകൂടാ.
അല്ലേ? ഒരു പരിചയസമ്പന്നനായ ഒരു ഡോക്ടർ, നേഴ്സ്, അല്ലെങ്കിൽ പ്രസവമെടുത്ത് പരിചയമുള്ള ഒരു സ്ത്രീ, അവരുടെ കാർമ്മികത്വത്തിലല്ലാതെ നടക്കുന്ന പ്രസവങ്ങളിൽ ഒരുപക്ഷെ രക്തസ്രാവമുണ്ടായാൽ അവരുടെ പ്രഷർ, ഷുഗർ പോലെയുള്ള സാർവത്രികമായി വരുന്ന രോഗങ്ങളിൽ വരുന്ന ചേഞ്ചസുകൾ, സമ്മർദ്ദങ്ങളിൽ വരുന്ന, ഹാർട്ടിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം ആശുപത്രികളിൽ നിന്ന് ഒരു പ്രസവത്തിലേക്ക് ഒരു സ്ത്രീയെ എത്തിക്കുന്നത്. 2003 US-ൽ നടന്ന ഒരു പഠനത്തിൽ ആശുപത്രികളിൽ വെച്ച് നടക്കുന്ന പ്രസവങ്ങളേക്കാൾ 3 ഇരട്ടിയാണ് വീടുകളിൽ വെച്ച് നടക്കുന്ന പ്രസവങ്ങളിലെ മരണനിരക്ക് എന്ന് US-ൽ നടന്ന ഒരു പഠനത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ കാലത്ത് കേരളത്തിൽ അത്തരം റിപ്പോർട്ടുകൾ വരാത്തത് എന്തുകൊണ്ടാണ്? കൃത്യമായി കണക്കില്ല. വീടുകളിൽ പ്രസവിക്കുന്നവരാരൊക്കെ? ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കോഴിക്കോട് സ്വദേശിയായ ഷറാഫുദ്ദീൻ പിന്നെ ആരോഗ്യവകുപ്പിനെ സമീപിക്കുമ്പോഴാണ് വീട്ടിൽ ഇങ്ങനെ ഒരു പ്രസവം നടന്നു എന്നറിയുന്നത്. മലപ്പുറത്ത് ഇങ്ങനെ ധാരാളമായി പ്രസവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര കുഞ്ഞുങ്ങൾ ജനിച്ചു എന്ന് പറയുന്ന കൃത്യമായ ഒരു കണക്ക് ഡാറ്റ, മരണപ്പെട്ടവരുടെ കണക്ക് ഡാറ്റ, ഈ കാര്യങ്ങളൊന്നും കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ പക്കലോ ആരോഗ്യവകുപ്പിൻ്റെ പക്കലോ എത്തിച്ചേരുന്നില്ല എന്ന് പറയുന്ന ഒരു സങ്കീർണത ഇതിൽ നിലനിൽക്കുന്നുണ്ട്. പോരാത്തതിന് വീടുകളിൽ വെച്ച് നടക്കുന്ന പ്രസവങ്ങളിലൂടെ കുട്ടികൾക്ക് ധാരാളം ജനിതക തകരാറ് പോലും ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ കൂടുതൽ സമയം ഒരു സ്ത്രീ പ്രസവിക്കാൻ വേണ്ടി ഇങ്ങനെ അവളുടെ സമയം ഉപയോഗിക്കുകയാണെങ്കിൽ അത് കുട്ടിയുടെ തലച്ചോറിനെ ബാധിച്ചേക്കാം, ആ കുട്ടിക്ക് അപസ്മാര സാധ്യത കൂടുതലായേക്കാം, ഗുരുതരമായ നാഡീ വ്യവസ്ഥ തകരാറുകൾ സംഭവിച്ചേക്കാം എന്നൊക്കെ ആധുനിക വൈദ്യശാസ്ത്രം നമ്മോട് പറയുന്നുണ്ട്. പണ്ട് കാലത്തെ ഒരു കുടുംബ വ്യവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കി. ഒരു വീട്ടിൽ പിന്നെ 8, 9, 10, ഒരുപക്ഷെ 15 മക്കൾ വരെയുള്ള വീടുകളുണ്ടാവും. അതിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മരിച്ചു പോയാൽ രക്ഷിതാക്കൾക്ക് അതിൽ വലിയൊരു ദുഃഖമൊന്നുമില്ല. ബാക്കിയുള്ള മക്കളുണ്ടല്ലോ, കുറഞ്ഞ കാലത്തേക്ക് ആ കുറച്ച് സമയത്തേക്കുള്ള ആ ദുഃഖമേ ഉണ്ടാവുള്ളൂ, കുറേ മക്കളുള്ളത് കൊണ്ട് വീട്ടിൽ. എന്നാൽ ഇന്ന് അണുകുടുംബ വ്യവസ്ഥയാണ് കൂടുതൽ നമ്മളറിയാതെ നമ്മൾ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒന്നോ രണ്ടോ കുട്ടികൾ, കൂടിയാൽ 3 കുട്ടികൾ അല്ലെങ്കിൽ 4 കുട്ടികൾ, അതിനപ്പുറത്തേക്ക് നമ്മൾ പോകില്ല. അങ്ങനെ വരുമ്പോൾ ആശുപത്രികളിൽ പ്രസവിക്കുന്നതിന് പകരം വീടുകളിൽ കൂടി പ്രസവമാക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ മരണപ്പെടുക കൂടി ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ദുഃഖം അതെത്രയായിരിക്കും? ആ വേദന എല്ലാ കാലവും നമ്മുടെ കൂടെ ഉണ്ടാകും. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഒരു കുട്ടി അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ ഉദരത്തിൽ വളർന്ന് അതിനൊന്ന് പുറത്ത് കാണുന്നത് വരെ നമ്മൾ അനുഭവിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ തളർച്ചയും അവരുടെ പ്രയാസങ്ങളും അവരനുഭവിക്കുന്ന ടെൻഷനുകളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരായ നമുക്ക് പോലും അത് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും അവൾക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവുമോ, കുട്ടി എങ്ങനെയാണോ, അതിൻ്റെ കിടപ്പെങ്ങനെയാണ്, അതിൻ്റെ വളർച്ച എങ്ങനെയാണ്, അതിൻ്റെ അവയവങ്ങളുടെ വളർച്ച എങ്ങനെയാണ് എന്നൊക്കെ സൂക്ഷ്മമായി മാസങ്ങളിൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയി പരിശോധിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ ഏറ്റവും സുരക്ഷിതമായി നമ്മുടെ കരങ്ങളിൽ എത്തിക്കാനുള്ള സംവിധാനമാണ് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രം നമുക്ക് സംഭാവന ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണമുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഈ ആധുനിക വൈദ്യശാസ്ത്രത്തെ ഒന്നായി പുകഴ്ത്തി പറയുകയല്ല. കാരണം ആശുപത്രികളിൽ വെച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന പ്രസവങ്ങളിലും മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുന്നുണ്ട്. ചെവിയില്ലാത്ത കുട്ടികൾ, കണ്ണ് പ്രോപ്പറല്ലാത്ത കുട്ടികൾ, കൃത്യമായി ആ കുട്ടിയെ പുറത്തെടുക്കാൻ അറിയാത്ത ഡോക്ടർമാർ, ജൂനിയർ ഡോക്ടർമാർ ഒക്കെ അതിനെ പരിശോധിക്കുകയും അതിനെ പുറത്തെടുക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അംഗവൈകല്യങ്ങളടക്കം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഗർഭിണിയായ ഭാര്യയുടെ വയറ്റത്ത് കത്രിക വെച്ച് തുന്നിക്കെട്ടി ആ പെണ്ണ് മരണത്തിന് കീഴടങ്ങിയ സംഭവങ്ങൾ വരെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത്രത്തോളം മരണങ്ങളും ആശുപത്രിയിലെ പ്രശ്നങ്ങളും. അത് മാത്രമല്ല, നോർമൽ പ്രസവം ആക്കാമായിരുന്നിട്ട് കൂടി അതിന് പോലും ക്ഷമയില്ലാതെ പെട്ടെന്ന് സിസേറിയൻ നിർദ്ദേശിക്കുന്ന ഡോക്ടർമാരെ നമുക്ക് കാണാം. ആധികാരികമല്ലാത്ത പല റിപ്പോർട്ടുകളിലും കാണുന്നത് ചില ആശുപത്രികൾ ഇത്ര പ്രസവങ്ങൾ ഒരു മാസത്തിൽ സിസേറിയൻ ആയിരിക്കണം, ഇത്ര പ്രസവങ്ങൾ നോർമലായിരിക്കണം, ഇത്ര രോഗികൾ നമ്മുടെ ആശുപത്രിയിൽ എത്തണമെന്നൊക്കെ പറയുന്ന ഒരു ടാർജറ്റ് കണ്ടുകൊണ്ട് അതിലേക്ക് എത്തുന്നത് വരെ ഓരോ ഡോക്ടർമാർക്കും ടാർജറ്റ് കൊടുത്തുകൊണ്ട് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ളൊരു മേഖലയായി പ്രസവത്തെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് പ്രത്യേകിച്ച് പ്രൈവറ്റ് ആശുപത്രികളിൽ സംഭവിക്കുന്നത് എന്ത് എന്ന് വളരെ വേദനയോടുകൂടി പലരും നമ്മോട് പറയാറുണ്ട്. എന്നാലും ഇതിനെല്ലാമുള്ള പരിഹാരം വീട്ടിലെ പ്രസവമാണ് എന്നല്ല പറയുന്നത്. ഈ സങ്കീർണതകൾ, ഈ ആശങ്കകൾ, രോഗികൾക്കുണ്ടാകുന്ന ആശങ്കകൾ, ഗർഭിണിക്കുണ്ടാകുന്ന ആശങ്കകൾ, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ആശങ്കകൾ, ഇത് പരിഹരിക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ നിരന്തരമായ ഇടപെടലുണ്ടായേ തീരൂ. ഗവൺമെൻറ് ആശുപത്രികളിലൂടെയുള്ള പ്രസവത്തെ അത് സേഫാണെന്നും സെക്യൂർ ആണെന്നുമുള്ള ഒരു ബോധം, അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ആശുപത്രികളിലെ പ്രസവം ചെലവ് കുറഞ്ഞതാണെന്നും സുരക്ഷിതമാണെന്നുമുള്ള ഒരു സമാധാനം അവരുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇതിലൊക്കെ കൂടുതൽ കൂടുതൽ അവബോധ പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് അവയർനെസ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ ഒരുപാട് നടപ്പാക്കപ്പെടുകയാണെങ്കിൽ ഇത്തരം വീട്ടിലെ പ്രസവങ്ങളൊക്കെ തടയാൻ നമുക്ക് സാധിക്കും. അതുപോലെ ആശുപത്രികളുടെ കൊള്ളകൾ അവസാനിപ്പിക്കാനുള്ള തീവ്രമായ യജ്ഞങ്ങൾ ഗവൺമെൻറ് തലങ്ങളിൽ ഉണ്ടാകേണ്ടതും വളരെ അത്യാവശ്യമാണ്. അവസാനമായൊരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. എൻ്റെ നാട് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു മെഡിക്കൽ കോളേജ് പോലും ഇല്ലാത്ത ഒരു ജില്ലയാണ്. ഞങ്ങൾക്ക് ഒരു തീവ്ര പരിചരണം ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ 10 വളവുകളും താണ്ടിക്കൊണ്ട് കോഴിക്കോട് ജില്ല കടക്കേണ്ട ഒരവസ്ഥയിലാണുള്ളത്. പേരിനൊരു മെഡിക്കൽ കോളേജുണ്ട്, ഒരു നാമമാത്രമായ ബോർഡ് വെച്ച ഒരു മെഡിക്കൽ കോളേജ്, സംവിധാനങ്ങളൊന്നുമില്ലാത്ത. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് പറയും കോഴിക്കോട് കൊണ്ടുപോയിക്കോളി എന്ന് പറയും. രോഗിയെയും കൊണ്ട് കോഴിക്കോടേക്ക് ആംബുലൻസ് പറക്കുമ്പോൾ ഈങ്ങാപ്പുഴയിലോ അല്ലെങ്കിൽ ചുരം ഇറങ്ങുമ്പോഴോ ജീവനുകൾ നഷ്ടപ്പെടുന്ന ഒരു ദുർഘടമായ ഒരവസ്ഥയിലാണ് ഞങ്ങളെപ്പോലെയുള്ള വയനാട്, ഇടുക്കി പോലെയുള്ള ചില ജില്ലകൾ നിലനിൽക്കുന്നത്. യാത്രാ സൗകര്യം അത്രമേൽ വളരെ ദുർഘടമായ പാതകളുള്ള ജില്ലകളുണ്ട്. അവിടെ ഒരു പെണ്ണിന് പ്രസവം എന്ന് പറയുന്നത് പെട്ടെന്ന് തൻ്റെ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള വേദന വരുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു സംവിധാനത്തിൻ്റെ വേഗത കുറക്കും. അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അത്തരം ആശങ്കകൾ കൂടി ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെയൊക്കെ ഇത്തരം പൊതു റോഡുകളും ഇത്തരം സംവിധാനങ്ങളിലുമൊക്കെ ഒരു വികസിത കാഴ്ചപ്പാട് രൂപപ്പെട്ടു വന്നാൽ മാത്രമേ പൂർണ്ണമായ തോതിൽ ഇത്തരം ആശങ്കകളൊക്കെ അകറ്റി അവബോധം സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിൽ നിയമങ്ങളുണ്ട്, ഇവിടെ ചില വ്യവസ്ഥകളുണ്ട്. എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആ സഹോദരൻ സിറാജുദ്ദീൻ എന്ന് പറയുന്ന സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷറാഫുദ്ദീന് കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. ഇത് നിയമപരമായ പ്രശ്നങ്ങളാണല്ലോ. ഇത് കിട്ടിയില്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ അത് ബാധിക്കും, അവരുടെ ഭാവിയൊക്കെ അത് ബാധിക്കും. അപ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിച്ച് തനിക്ക് പ്രശ്നം വരാത്ത നിലക്ക്, തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് കോട്ടം വരാത്ത നിലക്ക് അതിനെയൊക്കെ സൂക്ഷിച്ച് വേണം, ശ്രദ്ധിച്ച് വേണം ഏത് ഇടപെടലും നമ്മൾ നടത്താവൂ എന്ന് സതുദ്ദേശപരമായി നിങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.